അച്ഛനെ എനിക്കൊരു സെഗർട്ടി ആരോ അയ്യോ ഉണ്ണി എന്തായത് അച്ഛനോടാണോ സിഗ്രി ചോദിക്കുന്നത് അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിക്കണം സിഗരട്ടി ഒന്നും ചോദിക്കേണ്ടത് ഞാനീ ഒളിച്ചോ ഒന്ന് രണ്ടും അവന് വിശക്കണുണ്ടാവും മോലാളി പാവം പറയാൻ അറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കേട്ടിയത് കൂടുതലൊന്നും ഞാൻ വിളിച്ച സ്രാവിനെ തലക്കൊന്നുണ്ടോ

അല്ല എന്താ നമ്മുടെ ഭാവി പരിപാടി എന്ത് ഭാവി വർത്തമാനം പറയാത്തേ പയറു പറയൂ പശോട്ട വലത്തൊരുമ്പ മീൻ ചാടിപ്പോൾ ഈ പൊടിയോടും അപ്പനാ ഭാവി ആ പൗഡറൊക്കെ തൂത്ത് കളടാ കൂടി പോയോ ഇല്ല കുറഞ്ഞു അതാ തൂക്കാൻ പറഞ്ഞത് ഞാൻ ഒന്ന് മുള്ളിട്ട് വരാം എന്താ ഈ സമയത്ത് ഒരു മുള്ളൽ നിന്നെ കൊണ്ടല്ല അടുത്തേക്ക് പോകുന്നത് അവിടെ ഇരുന്ന് മുള്ളാണ്ടാന്ന് പിന്നെ രണ്ടൂടി കഴിഞ്ഞിട്ട് വന്നാ മതി ഉം പെണ്ണിന്റെ പേരിലായിരിക്കും വീട് വിറ്റ എന്ത് കിട്ടാവോ കല്യാണത്തിന്റെ അന്ന് തന്നെ വിപ്പിക്കണം എന്താ അയ്യോ ഇവിടെ ആരുമില്ലേ മുരുകന് ഞാൻ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടതാ പാട്ടി സ്വപ്നം കാണാൻ എടോ ഇവിടെ ഒന്നുമില്ല അയ്യോ ഇത് പിച്ചക്കാരനല്ല താൻ ചെറുക്കനായിട്ട് വരാന്ന് പറഞ്ഞിട്ട് ആ മുതലല്ലേ എന്നാ വെട്ടിക്കൊന്നു പോലീസുകാരൻ വെട്ടിക്കൊന്നു പട്ടി ഇവിടെ എന്റെ മുമ്പിൽ നിൽക്കല്ലേ ഞങ്ങളുടെ സാറാ കൊഴപ്പ് അല്ലെങ്കി മമ്മൂട്ടിയല്ലേ വലുത് കാലി ഞാൻ എടതാ കേ ഇവിടെ പതിനെട്ട് പരി കെട്ടാമായിരുന്നു കുരക്കുന്ന പട്ടി ഇവിടെ മുമ്പിൽ നിന്ന് കുരക്കല്ലേ അതല്ല അവിടെ അത് കൃഷ്ണനോട് ചോദിക്കണം എന്നെ പക്ഷെ പഠിക്കണ്ടെന്ന് പറഞ്ഞു എനിക്ക് അതിനെ സന്തോഷിക്കല്ലേ പേരുള്ള നിന്റെ പട്ടി എവിടെ എന്നാണ് എവിടെന്നാണ് എന്റെ പട്ടിയെ പട്ടിന്ന് വിളിക്കരുത് പട്ടിയെ പട്ടിന്നല്ലാതെ പിന്നെ അച്ചാന്ന് വിളിക്കൂ വിളിച്ച് ഞങ്ങൾ തന്നെ തല്ലാൻ വന്നതാ തല്ലാനോ എന്തിനാ എന്തിനാ ഏതിനുള്ള ചോദ്യങ്ങളൊന്നും വേണ്ടാട്ടാ അതെ ഞങ്ങൾ അങ്ങോട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും എന്തും വിളിക്കാം ആ അച്ഛനെ പിടിയടോ എന്താ കാര്യം ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്ന ഇതിനകത്ത് നിന്റെ അമ്മായി ഏതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം നന്നാ മതി എന്താണാവോ നിങ്ങളുടെ ആ ചോദ്യം പറയാം ആനയുടെ മർമ്മം എവിടെ ആനയുടെ അപ്പൊ എന്റെ അമ്മായിമ്മടെ എന്നെട നോക്കണേ എന്റെ ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട് കല്യാണ പാട്ടിയാ കാക്കനാട്ന്ന് ആമ്പലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ നൂറ്റി പതിനെട്ടിൽ ലോട്ടിൽ വരും എന്നത്തേക്കാ മറ്റന്നാള് മറ്റന്നാളോ പെട്ടർമം മസ്തകത്തിൽ അപ്പൊ തന്റെ മർമ്മം എവിടെ എന്റെ മർമ്മവും നമുക്ക് അവിടെ ഒക്കെ പോയി ചുറ്റിക്കറങ്ങേ ഡോണ്ടും അങ്ങനെ കൊള്ളാം ഞാനത് വെട്ടി എത്ര പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ് ഞാനും ആയിരത്തി ഇരുന്നൂറ് രൂപ മറ്റുള്ള വണ്ടിക്കാരും റിട്ടേൺ അടക്കാം രണ്ടായിരത്തിഅഞ്ഞൂറ് വാങ്ങുന്നുണ്ട് ഇട അമേരിക്കൻ സൊമാലിയൻ തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ട് അറിയോ മനസ്സിലായില്ല എടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരുമോട്ടു നമ്മടെ വെറും വിക്ഷറി കൊച്ചല്ലേ ഈ ലൊടുക്ക് വണ്ടി എങ്ങനെ അവര് കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വാടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറയും എന്റെ വണ്ടി ഇൻസൾട്ട് ചെയ്ത് എന്താ നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചിട്ടോ ഇതൊരു പാവപ്പെട്ടവന്റെ കല്യാണമുണ്ട് ഒറ്റ വണ്ടിയേ ഉള്ളൂ ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മേ അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുകളും നോക്ക എന് ചേർച്ച ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂട്ട് ഇതിലാണ് പോണത് രണ്ടായിരത്തിഅഞ്ഞൂറ് രൂപ വെച്ചാൽ അവര് ഓട്ടം എടാ എന്തെങ്കിലും ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും